നമസ്കാരം. രാഹുൽ ഗാന്ധി ഇക്കണ്ട കോലാഹലമെല്ലാം കാണിച്ചത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നേപ്പാളിലൊക്കെ നടന്നതുപോലെ ജെൻസി, അതായത് ജെൻസി എന്ന കൗമാരക്കാരെ എങ്ങനെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ പിരികേറ്റി തെരുവിലിറക്കി ഒരു കലാപമൊക്കെ നടത്തി അതിൻ്റെ മറവിലൂടെ നരേന്ദ്രമോദിയെയും സർക്കാരിനെയുമൊക്കെ താഴെ ഇറക്കിയിട്ട് ഈ രാജ്യത്തെ തന്നെ അസ്ഥിരപ്പെടുത്തിയിട്ട് താൽക്കാലികമായിട്ട് മറ്റൊരു ഭരണ സംവിധാനമൊക്കെ വരുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ്. മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ അയാൾ ഇതിനെല്ലാം മുതിർന്നുകൊണ്ടിരുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം വെറുതെ അങ്ങ് പറയുന്നതല്ല. ഇയാൾ 2-3 തവണയായിട്ട് ഇപ്പോൾ ഈ വോട്ട് ചോരിയും പറഞ്ഞുകൊണ്ട് പവർ പോയിൻ്റ് പ്രസൻറ്റേഷനൊക്കെ നടത്തി. ഈ പവർ പോയിൻ്റ് പ്രസൻറ്റേഷന് ഒടുവിൽ ഇയാൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ആ വാക്കുകൾ നോക്കുക. അവിടെ ജെൻസിയെ മെൻഷൻ ചെയ്തുകൊണ്ട് രാജ്യത്തെ ഈ ജനാധിപത്യം പുനഃസ്ഥാപിക്കണം എന്നൊക്കെ പറഞ്ഞ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചയ്ക്ക് കലാപ ആഹ്വാനമാണ്. അതായത് ഈ ജെൻസി എന്ന കൗമാരക്കാരോട് തെരുവിലിറങ്ങാൻ തന്നെയാണ് ഈ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ഈ ആവശ്യപ്പെടുന്നത്, ആഹ്വാനം ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യയിലെ ജെൻസി എന്താണ് എന്ന് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. അവരിത്തരം കാര്യങ്ങളിലൊന്നും ബോധറല്ല. അവരുടെ ലോകം വേറെയാണ്. അവർക്ക് ഇൻസ്റ്റാഗ്രാമും റീലും ലൈക്കും ഷെയറും അത്തരം കാര്യങ്ങളൊക്കെയാണ്. അവർക്ക് ഈ വർത്തമാനകാലത്തെ രാഷ്ട്രീയത്തെ പറ്റിയൊന്നും അറിയില്ല, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല. ഒരുപക്ഷെ കുറച്ചുകൂടെയൊക്കെ മച്യൂറായി കഴിയുമ്പോൾ ഒരുപക്ഷെ അവർ ഇതിലൊക്കെ താല്പര്യപ്പെട്ടേക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾ ഈ ഫേസ്ബുക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് ആണ്. ഓരോ ദിവസത്തെയും വാർത്തകളാവട്ടെ രാഷ്ട്രീയമാവട്ടെ അതിൽ ചർച്ച ചെയ്യാറുണ്ട്. അവിടുത്തെ ഒരു ഏജ് എന്നൊക്കെ പറയുമ്പോൾ ഒരു 30-ന് മുകളിലോട്ടുള്ള ആളുകളായിരിക്കും കൂടുതലും ഫേസ്ബുക്ക് പോലുള്ളവ ഉപയോഗിക്കുക. എന്നാൽ ഇൻസ്റ്റാഗ്രാം വേറെ നേരെ തിരിച്ചാണ്. അവിടെ ചെറിയ കുട്ടികളായിരിക്കും കൂടുതൽ ഉള്ളത്. അവരാണ് ഈ രാജ്യത്ത് ശതമാനം വെച്ച് നോക്കുമ്പോൾ അവരാണ് ഒരുപക്ഷെ കൂടുതൽ. അതിനാൽ അത്തരക്കാരെ തെരുവിലിറക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയപ്പോൾ അത്തരക്കാരാണ് തെരുവിലിറങ്ങുന്നതെങ്കിൽ പോലീസിനോ പട്ടാളത്തിനോ ഒക്കെ ഒരുപക്ഷെ അവരോട് ഈ അത്ര കഠിനമായ രീതിയിലൊന്നും നേരിടാൻ പറ്റില്ല. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാവാം ഇവരെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഇത്രയും പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാം നോക്കിയിട്ട് 19ാമത്തെ അടവ് ഇറക്കിയിട്ട് പോലും ഇവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇനി അയാൾ, അതായത് രാഹുൽ ഗാന്ധി, ജെൻസിയുടെ നെഞ്ചത്തേക്ക് കയറാൻ തീരുമാനിച്ചു. ഏറ്റവും ഒടുവിലായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രസ്താവന നോക്കൂ. നരേന്ദ്രമോദി ഇന്റർനെറ്റ് ഡേറ്റ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാനുള്ള കാരണം പൗരന്മാരെ റീലൊക്കെ കാണിച്ച് അടിമകളാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റീലും മറ്റുമൊക്കെ കാണുന്ന കൂട്ടർ ഏതാണ് റീല് അഭിനയിച്ച് അത് ഈ ഇൻസ്റ്റാഗ്രാമും മറ്റുമൊക്കെ ഇട്ട് ലൈക്കും ഷെയറും ഒക്കെ വാങ്ങി ഈ കമൻറ്റും ഒക്കെ കണ്ട് ഇങ്ങനെ ആത്മരതി അടഞ്ഞു നിൽക്കുന്നത് ഏത് കൂട്ടരാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്തരം കൂട്ടർ ഇയാളുടെ ആഹ്വാനങ്ങൾക്ക് ചെവി കൊടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇനി അവരുടെ നെഞ്ചത്തേക്ക് കയറുകയാണ്. ചെന്ന് കയറി കൊടുക്കുക എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നല്ല ടീമിൻ്റെ അടുക്കലോട്ടാണ് രാഹുൽ ഗാന്ധി കളിക്കാൻ ചെല്ലുന്നത്. അയാൾ ഇന്ന് പറഞ്ഞു വച്ചിരിക്കുന്നത് ഇവിടെ ഡേറ്റ കുറഞ്ഞ വിലയ്ക്കാണ് നരേന്ദ്രമോദി കൊടുക്കുന്നത്, പക്ഷേ അതിൻ്റെ ഉദ്ദേശം പൗരന്മാരെ റീലൊക്കെ കാണിച്ച് അടിമകളാക്കി വെക്കാനാണ് എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. അതെന്താ, പൗരന്മാർക്ക് സാമാന്യ ബോധമില്ലാത്ത ആളുകളാണ്? ഒന്നുമല്ലല്ലോ.
അത്യാവശ്യം പ്രായപൂർത്തിയായ വ്യക്തികൾക്കൊക്കെ നല്ല ബോധമുണ്ട്. ഇന്ന് ഈ ഇൻ്റർനെറ്റും അതേപോലെ തന്നെ ഈ കുറഞ്ഞ വിലയ്ക്ക് ഡേറ്റയൊക്കെ കിട്ടുന്നതുകൊണ്ട് മാത്രം ഉപജീവനം കഴിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇവിടെയുണ്ട്. ഇതിനെപ്പറ്റി കുറച്ച് ദിവസം മുമ്പ് നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരുന്നു. നമുക്കറിയാം, കോവിഡിന് ശേഷം ഇവിടെ എത്രയോ യൂട്യൂബ് ചാനലുകൾ വന്നിട്ടുണ്ട്. ചാനലല്ലാതെ തന്നെ ബ്ലോഗ് പോലെ ചെയ്യുന്നവരുണ്ട്, അത് ട്രാവൽ ബ്ലോഗ് ചെയ്യുന്നവരുണ്ട്. എന്തിന് ഫാമിലിയായിട്ട് തന്നെ കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ ഇട്ട് അത് മോണിറ്റൈസ്ഡായി ഒരു കുടുംബം കഴിഞ്ഞു പോകുന്ന എത്ര വാർത്തകൾ, എത്ര കഥകൾ നമ്മൾ കേട്ടിരിക്കുന്നു. മറ്റ് ജോലിക്ക് പോവാതെ തന്നെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ നല്ല വാർത്തകൾ പറയുന്ന ചാനലുകളുണ്ട്. അതേപോലെ അല്ലാതെ തന്നെ രസകരമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ എടുക്കുന്ന ചില കുടുംബങ്ങളും ചില സുഹൃത്തുക്കളും ഉണ്ട്. ചിലരൊക്കെ സിനിമയിൽ കയറി വരുന്നു, ചിലരൊക്കെ ഈ ഷോർട്ട് ഫിലിമും മറ്റുമൊക്കെ എടുത്ത് സിനിമയിലും അതേപോലെ ഈ വെള്ളി വെളിച്ചത്തിലേക്ക് വരുന്നു, അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നു. അങ്ങനെ ആയിരമല്ല പതിനായിരമല്ല ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇതുകൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇത് കഴിഞ്ഞ 1-2 ദിവസത്തിന് മുമ്പ് നരേന്ദ്രമോദി തന്നെ മെൻഷൻ ചെയ്തിരുന്നു, ഒരു ചായ, അതായത് ഒരു ചായക്ക് എത്ര രൂപയാണോ അതിലും കുറഞ്ഞ വിലയ്ക്ക് ഒരു GB data ഇന്ത്യയിൽ കിട്ടും. മുൻപ് അങ്ങനെ അല്ലായിരുന്നു. നമുക്കറിയാം എത്ര രൂപ കൊടുത്തിട്ടാണ് പണ്ട് നമ്മൾ ഐഡിയയും അതുപോലെ തന്നെ ഈ റിലയൻസിൻ്റെയൊക്കെ ഡേറ്റ എടുത്തിരുന്നത് നല്ല ബോധ്യമുണ്ട്. ജിയോ വന്നതിന് ശേഷമാണ് ഈ ഒരു വലിയ മാറ്റം ഉണ്ടായത്. അപ്പോൾ ഇന്ന് വളരെ ചീപ്പാണ് ഇന്ത്യയിൽ. നമുക്കറിയാം ഇവിടെ വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്കാണ് 1 GB ഒക്കെ ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ 1 GB എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കേസാണ്. പണ്ട് 1 GB-യുടെ പകുതിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ആ പകുതി കൊണ്ട് എത്രയോ ദിവസം ഇങ്ങനെ കഷ്ടിച്ച് അരിഷ്ടിച്ച് കഴിഞ്ഞ ആളുകളാണ് നമ്മളൊക്കെ. ഇന്നിപ്പോൾ അൺലിമിറ്റഡ് ആയിട്ടുള്ളതുകൊണ്ട് ആദ്യം തന്നെ ഒരു നിശ്ചിത തുക കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ 28 ദിവസം അൺലിമിറ്റഡ് ആയിട്ട് തന്നെ ഉപയോഗിക്കാവുന്ന എത്രയോ പ്ലാനുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഇത് കൊടുക്കുന്നത് പൗരന്മാരെ അടിമകളാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജെൻസിനെയാണ്. അദ്ദേഹം ജെൻസിയെ കുത്തിയിളക്കി തെരുവിലിറക്കാൻ വേണ്ടിയിട്ടാണ് ഇക്കാലം അത്രയും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അത് ചീറ്റി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ നെഞ്ചത്തേക്കാണ് ചെന്ന് കയറിക്കൊടുക്കൂ എന്നേ എനിക്കും പറയാനുള്ളൂ.